ബ്രിഗേഷിന്റെ ആലോചനക്കാരാന്നല്ലേ? വീടിനാ ആ, ബ്രിഗേഷ് നല്ലൊരു പയ്യനാട്ടുവാ.
കല്ലാച്ചിമിന്നാ.
ഓന്റെ കഴിഞ്ഞാഴ്ചത്തെ കല്യാണം മുടങ്ങിപ്പോയത് എങ്ങനെയാ? ഓനൊരു മുയിക്കൂടിയാനെന്ന് പറഞ്ഞോണ്ടല്ലേ? മഹാപാപം.
ഏയ്, ഓൻ എന്ത് കുടിയാ? അങ്ങനെയാണെങ്കിൽ ഓന്റെ അച്ഛനല്ലേ പെണ്ണെ കണ്ടിട്ട്. ഞാനും മൂപ്പരൊക്കെ എത്ര വെള്ളം അടിച്ച റോട്ടുമ്പോ കിടന്നതാ.
കുമാരൻ മൃഗേഷിന്റെ സ്ഥിരം ബ്രോക്കറാണ് കേട്ടോ. ഒരു പത്ത് നൂറ് വണ്ടിങ്ങ അവൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഒന്നും നടന്നില്ല.
അത് പലതും ഓൻ ഇഷ്ടാവഞ്ഞിട്ടല്ലേ. ഇങ്ങക്ക് ഈ പുരയിൽ പെണ്ണെ ധൈര്യമായിട്ട് കൊടുക്കാം. ഓക്ക് കൂട്ടായിട്ട് ഓന്റെ പെങ്ങളുണ്ടാവും. ഓളൊപ്പം പോലെയല്ല.
നല്ല സ്നേഹമുള്ള മോനാ. അച്ഛനായിട്ട് ഒപ്പോക്കൂല. ആളൊരു ചൊറിയനാ. ഓന് മറിയുമ്പേറ്റാന്ന് ബന്ധം. ആ
മറിയുമ്മ ഓൻ സ്വന്തം അമ്മയെ പോലെയാണ്.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്. മറിയുമ്മ.
അസൂയക്കാരിയാ മകാവിടക്ക്. നിങ്ങൾ വരി, ഇതാന്ന് വീട്.
എടോ, ബ്രിഗേഷിന്റെ വീട് കാണാൻ വന്ന കൂട്ടരാത്.
ഓ, കൊയിലാണ്ടിക്കാരായിരിക്കൂ. ഓൻ എന്നോട് പറഞ്ഞേക്ക്.
അല്ല, ഇത് കല്ലാച്ചിക്കാരാ. കുറച്ച് പത്രാസിലെ കൂട്ടരാ.
ഓനല്ലേ ഓലിക്ക് പറ്റിയിക്കില്ലെന്ന് പറഞ്ഞേ.
ഉം, ഇത് എത്ര വന്നതാ. വിലാസിനിക്ക് ചായ കാച്ചാൻ ഒരു
എന്നാലും ഇമ്മക്ക് അങ്ങോട്ടൊന്ന് പോവാ.
വാ.
ആ.
ആ ബബിതേ, നീ എവിടെയുള്ള?
നാടും നാട്ടുകാരും ഒക്കെ നല്ലോരാ. കുട്ടി ഒരു പുരയിൽ കയറി ചെല്ലുമ്പോ അതാണല്ലോ വേണ്ടത്.
അതാ വേണ്ടത്.
അച്ഛനാണോ?
ആ, എന്നൊക്കെയാ പറയുന്നത്.
പറഞ്ഞത് നോക്കണ്ട, തങ്കം പോലത്തെ മനുഷ്യൻ.
ഞാൻ നോക്കട്ടെ. ആ
പെങ്ങളുട്ടിയാ.
എടാ, ഏടിയില്ലെന്നാ പറഞ്ഞേ? ആ ആ കിട്ടി. ഇതേ ഞാൻ നോക്കട്ടെ. എടാ എടാ എടാ, ഇതിൽ കുറേ ഉണ്ടല്ലോ.
നോക്ക്, അതിൽ ഉത്രാട നക്ഷത്രം ഉണ്ടാവും. ഉത്രാടം. ജനിച്ചതൊന്നും എനിക്ക് ഓർമ്മയില്ല. നീ ആ കോളം ഇല്ലേ, കല്ല് വരച്ചേ, അതിന്റെ ഏറ്റവും അടിയിൽ ഷാ എന്ന് എഴുതിയിട്ടുണ്ടാവും. ഷാ. എന്നാല് നടുവിൽ കൂന്ന് എഴുതിയിട്ടുണ്ടാവും. കൂ. അത് തന്നെ, അത് കൊടുത്തു.
ആ വരുന്ന്.
പെൺകുട്ടികളെ കെട്ടിക്കേണ്ട പ്രായത്തിൽ കെട്ടിക്കണം.
ഓളെ കെട്ടിക്കാനായിക്കില്ല.
ജാതകം.
കുട്ടിക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഞാളൊന്നും ഒന്ന് നോക്കണമല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയാ ഞാള് നോക്കുന്നത്.
രണ്ടു മൂന്ന് ആലോചനകൾ പെൻഡിങ്ങിലാ. എന്താന്ന് അറിയില്ല. ഓൾക്ക് ഇവിടുത്തെ ചെക്കനെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു.
അതിന് ഓനെന്തൊരു പത്രാസ് കുറവ് അല്ലേ?
ആ പിന്നല്ലാണ്ട്.
നിങ്ങൾ അങ്ങോട്ട് പോയിക്കില്ലേ ചേച്ചി?
ആ ബബിതയ്ക്ക് എന്നെ ഒന്ന് അങ്ങോട്ട് വിളിച്ചൂടേനോ?
കുഴപ്പമില്ല, നിങ്ങൾ വരി.
ആടെ നിക്ക് ചെക്ക, എന്ത് കോലത്. അല്ല, എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്തൂടേനോ?
ആ സാരല്ല, വാ.
ആ ചെക്കൻ വന്നല്ലോ.
എന്തല്ല പണി സൈറ്റില്ലേ?
ഇവന് പത്ത് നൂറ് പണിക്കാരുള്ളതാ, എല്ലാവർക്കും അവന്റെ കണ്ടെത്തണ്ടേ. അളിയനാ
പോലീസിലാ.
അതില് കാര്യമൊന്നുമില്ല, ഇപ്പൊ സസ്പെൻഷനില്ല. എല്ലാരും ചായ അടിച്ചോട്ടാ.
അത് അന്വേഷണ വിധമായിട്ട് ചെറിയൊരു.
ഇന്ന് ചെക്കന്റെ പിറന്നാളാണല്ലേ? അല്ല, വയസ്സെത്രയായി?
വയസ്സ് മുപ്പത്തി
മുപ്പത്തിയൊന്ന്. ആ മുപ്പത്തൊന്ന്.
മാമന്റെ കേക്ക് മുറിച്ചാലോ അച്ഛാ?
അത് ശരിയാ, നമുക്കിതൊരു ബർത്ത്ഡേ പാർട്ടി ആക്കാം അല്ലേ?
അത് ശരിയാ. കക്കൂസ് എവിടെയാണ്?
കക്കൂസ് ഇവിടെ ബേക്കിലാ.
ബബിത ആരെങ്കിലും ഉണ്ടോ കക്കൂസില്?
അച്ഛൻ പോയിട്ടുണ്ട്.
ആ എന്നാ കണക്ക് തന്നെ. ഓ, അമ്മേ. ഇവരെന്താണ് തിന്നുന്നത്? ശരി.
Thanks.
ഓ, എന്തൊരു നാറ്റാടിയാ.
ആയിക്കോട്ടെ, എന്നാ പിന്നെ നമുക്ക് കേക്ക് കിട്ടിയല്ലേ?
ആ മൃഗേഷേ, കേക്ക് കിട്ടിയടാ.
Happy birthday to you.
മുറിക്കല്ലേ മുറിക്കല്ലേ, ഇത് വെച്ചിട്ടില്ല.
ചെക്കൻ നശിപ്പിക്കും.
ചെക്കന് മുപ്പത്തൊന്നല്ലേ പറഞ്ഞു, ഇതെന്താ നാപ്പത്? ഈ ബന്ധം ശരിയാവില്ല. ഇനി ഇതിനേക്ക് വെറുതെ സമയം പോക്കണ്ട. ചെക്കന് വയസ്സ് എത്രയെന്നാ പറഞ്ഞേ?
ഞാളെ പെണ്ണിന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ.
ഇനി ഞാളെ പറ്റിക്കാന്ന് വിചാരിക്കണ്ടാ.
എടാ കുമാര, എനിക്ക് പെണ്ണെന്നും പറഞ്ഞ് ഞാളെ നാട്ടിൽ കണ്ട എന്റെ കാലിന്റെ മുട്ട അടിച്ചോടിച്ചു കളയും.
അല്ല പിന്നെ
ഒരു മര്യാദ വേണ്ട.
അയ്യോ അതല്ല, ഇത് ഓന്റെ അല്ല, ഓന്റെ അളിയന്റെയാ, അളിയന്റെയാ. അയ്യോ പോലെ.
അളിയ ബില്ല്.
വേം വാ. എന്താ ഈ സാധനം കിട്ടോ?
അത് ബാക്ക് സൈഡ് വിട്ടോ വിട്ടോ.
എന്ത് നാടാപ്പ ഇത്, ഒരുത്തൻ ജീവിക്കാൻ സമ്മതിക്കൂല.
അതാണോ സമാധാനത്തോടെ ഒന്ന് വഴിയിടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത നാട്. എന്തൊരു നാടാ.
അത് ശരി. എൻ്റെ കള്ളും വാങ്ങി കുടിച്ചിട്ട് വെറുതെ ചിലക്കാൻ നിൽക്കല്ലേ. ഞാൻ ഇന്ന് കുപ്പി വാങ്ങി എൻ്റെ പ്രശ്നത്തിനൊരു തീരുമാനം ഉണ്ടാക്കാനാ.
ഉണ്ണി എന്താണ് ഉദ്ദേശിച്ചത്?
എൻ്റെ ഒരു ഗതികേട് എന്താ നിങ്ങൾ കാണാണ്ട് പോകുന്നത്? എൻ്റെ കൂടി പഠിച്ച കൊല്ലോൻ്റെ അടുത്ത് ശ്രീചേട്ടൻ്റെ മോളെ വരെ ഞാൻ പെണ്ണ് കാണാൻ പോയിക്ക്. ഇമ്മാസം കണ്ട ഏഴെണ്ണം പൊളിഞ്ഞു പോയി. ഏത് നാനൂറ്റില എനക്കുള്ള പെണ്ണുള്ള?
ഇവൻ്റെ കല്യാണം മുടങ്ങുന്ന ഇവൻ്റെ കുറ്റം കൊണ്ടല്ലെങ്കിലും ഞാളുള്ളത് പറയും. അതിൽ കമലാളിനും തെറ്റാറിനാന്നേ.
ആ, ഇനി എൻ്റെ നെഞ്ചത്തേക്കായിരിക്കും.
പിന്നെ അല്ലാണ്ട്
ഇത് തന്നെയാ ഇവിടുത്തെ പ്രശ്നം. ഈ നിലത്തുറക്കാത്ത കുപ്പിയാണല്ലേ നിങ്ങൾ?
ഏ
ബ്രാൻഡി, വിസ്കി, ബ്രഹ്മ ഇമ്മാതിരി കൂതറ സെറ്റപ്പിൽ ഒഴിവാക്കിയിട്ട് നല്ല സ്കോച്ച് വിസ്കി, സിംഗിൾ മാൾട്ട്. ആ പറമ്പത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു കൂതറ സെറ്റപ്പ് അല്ലടാ.
ആകെ കൂടെ ആശ്വാസം ആ ജിഷേനെ കാണുമ്പോഴാണ്.
അളിയ,
ഓ,
തുച്ഛമായ ഒരു കള്ളിൻ്റെ പേരിൽ ഗൗരവതരമായ ഒരു ചർച്ച കുളവാക്കരുത്.
ഓ,
കള്ളെത്ര വേണമെങ്കിലും വാങ്ങാം, നമുക്ക് കാര്യം നടക്കണം. സർക്കാർ ജോലി ഇല്ലാത്തവർക്ക് ഇവിടെ പെണ്ണ് കിട്ടുമെന്ന് നോക്കണമല്ലോ.
അത് കറക്റ്റ്.
ഇന്നോട്ട് ബ്രിഗേഷിനെ കെട്ടിക്കാൻ ഉമ്മക്ക് ഒരുമിച്ചങ്ങ് ഇറങ്ങിക്കളിയാ.
ആ
നക്ഷത്ര പൊരുത്തമില്ലാതെ കല്യാണം മുടങ്ങുന്നവർക്കും രണ്ടിൽ മൂന്ന് പൊരുത്തമില്ലാത്തവർക്കും പാവജാതകം, ചൊവ്വാദോഷം എന്നീ പാവപ്പെട്ട ജാതകം കൈവശമുള്ളവർക്കും വേണ്ടി വാടാ.
എടാ
കമോൺ.
വാക്കാണോ?
ആന്ന്
എന്തല്ലേനു അളിയൻ്റെ വീട്ടിൽ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു കല്യാണം ഇപ്പം തന്നെ നടന്നു.
ബ്രിഗേഷേ, ഇനി ചോദിക്കുമ്പോഴത്തേന് എൻ്റെ കോന്തൽ കിട്ടെടുക്കുന്ന സാധനമല്ലേ ഇത്? കാണുന്നവർക്ക് ഇന്നെ പിടിക്കണ്ടേ?
ഒരു കാര്യമില്ലാത്ത.
ആ ബ്രാക്കൂട്ട ഊര് തണ്ടി വന്നാ എഴുന്നടാ.
എന്തിനാ ഇത്ര ബോഡി ബിൽഡപ്പ്?
സകലമാന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഞാൻ വരുന്നത്.
കൂടോത്രൊന്നും നടപടിയാവൂലേ മോനെ?
എന്താളിയാ കൂടോത്രല്ല, കൊടക് ഹുടുകി.
കൊട കൂടുകയാ?
ആ കൊടക് ഹുടുകി എന്ന് പറഞ്ഞാൽ കൊടകിലെ സുന്ദരിയായ പെൺകുട്ടി.
ആ
കൊടകിലെ അതിസുന്ദരികളായ പെൺകുട്ടികളെ കല്യാണം കഴിക്കാനുള്ള സുവർണാവസരം. പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഏറിപ്പോയ ഇരുപത് വയസ്സ് പ്രായം.
പോടോ.
എടാ വെറുതെ പറയുന്നല്ല, ഞാൻ കാഞ്ഞങ്ങാട് ബ്രേഷ്യർ കൊടുക്കുന്ന ഷോപ്പിലെ മൂന്ന് സെയിൽസ്മാൻമാരെ കല്യാണം കഴിഞ്ഞ്, അത് ഇവനേക്കാൾ ക്ഷീണോ.
ആ ആ
ആ അതിലൊരുത്തൻ്റെ കല്യാണത്തിന് ഞാൻ ഇന്നലെ പോയിക്ക്. വയസ്സ് നാൽപ്പത്തൊന്ന് വയസ്സ് വരന്,
ആ
ആ
വധു വെറും പത്തൊമ്പത്.
ആ ഓ
ആ ഞാള് വിചാരിച്ചാല് ഇന്നലെ കല്യാണം കഴിഞ്ഞവനെ വിളിച്ച ബ്രോക്കർ നമ്പറെല്ലാം കിട്ടും.
വേണ
വേണ
വേണം.
എന്നാ പിന്നെ ഒപ്പിച്ചേ.
എന്നാ സാധനക്ക്
നടക്കട്ടെ, ഞാൻ ഒരിക്കലും എടുക്കട്ടെ. ബ്രിഗേഷേ, സ്വന്തം നാടിനും വീടിനും വേണ്ടാത്ത നിന്നെ ഇന്നു മുതൽ കൊടകിന് വേണം. നീ ഇന്നു മുതൽ കൊടക ബ്രിഗേഷ്.
വല്ലാണ്ട് വിടല്ലേ, വെള്ളം ഒഴിക്കണ്ട.
ആ വെള്ളം ഞാൻ ചോറിന് കൂടെ കുടിച്ചോളാം.
എടാ ബ്രിഗേഷേ, കൊടക് ചാലു വായിക്കേ.
ഏ
ഒരു ലക്ഷം റുപ്യ ഏജൻസി ചാർജ് കെട്ടണോ?
എന്നാ ഞാൻ ഓഫർ പറഞ്ഞു കൊടുക്കണോ?
ഓഫറോ?
ആ
എടാ പെണ്ണിന് ഒന്നര ലക്ഷം റുപ്യ, അച്ഛന് അമ്പതിനായിരം, അമ്മക്ക് മുപ്പതിനായിരം, പിന്നെ അനിയന് ജോലി ഉണ്ടെങ്കിൽ മുപ്പത്, ഇല്ല ഇരുപത് കൊടുക്കേണ്ടി വരും.
ആ എനിക്ക് അവിടെ പോയി പാർക്കണമെങ്കിലേ ഒരു മുറി എടുത്ത് കൊടുക്കണേ.
ചിലപ്പോ കക്കൂസും കെട്ടി കൊടുക്കേണ്ടി വരും. എന്താക്കണം, ഒക്കെ കൂടെ ഒരു മൂന്ന് മൂന്നര ലക്ഷം റുപ്യ ആവും. വേണാ?
എടാ എനിക്ക് കിട്ടിയ ലാസ്റ്റ് ചാൻസ് ആയത് കേട്ടിക്കാ. സമ്മതാണെങ്കിൽ പറ, ഉമ്മക്ക് ഞായറാഴ്ച പോവാ. എന്താ
പണിക്കിഞ്ഞ് ഡെയിലി പോണ്ടി വരുവേ.
പോയാ ഓന് നന്ന്. ഇനി എന്താണ് ആലോചിച്ച് കൂട്ടുന്നേ? പറഞ്ഞൂടെ.
സമ്മ
ആണാ?
ആ എന്നാ പിന്നെ പോവാ അല്ലേ,
ആ
എന്നാ അടിച്ചൂട്.
പണിയെടുക്കട്ടെ.
ആ അതാ വരുന്ന.
അത് ബ്രിഗേഷ്, നമ്മ ബോണിക്കുപ്പിള പെണ്ണിനെ കാണാൻ പോകുന്നതിന് മുമ്പ് നമുക്കൊരു ഓഫറുണ്ട്.
ആ
സോമാർപേട്ടിൽ ഒരു പൊണ്ണുണ്ട്, നൂറ് ഏക്കർ കുരുമുളക് തോട്ടം,
ഏ
പത്തറുപത് മാട്.
ആ
ഏ അവർക്ക് കല്യാണം ആകല.
ഉം.
നോക്കാമ്മ.
ബ്രിഗേഷ് നോക്കടാ, ഇത് ശരിയാ, ഇങ്ങനെ കൂടെ സെറ്റിൽ ആയിക്കൂടെ?
ആ എന്നാ പിന്നെ എൻ്റെ വീട്ടിലെ അളിയനും സെറ്റിലാവാ അല്ലേ?
സെറ്റിലാകാൻ അളകാപുരി കൊട്ടാരല്ലേ.
അല്ല, ഞാനാദ്യം പെണ്ണിനെ ഒന്ന് കാണട്ടെ.
എൻ്റെ പൊന്നു മൃഗേഷേ.
പോവാ പോവാ.
ഏയ് മള്ളപ്പാ, ബാ ബണ്ണി ബണ്ണി ബാ.
ഏ വന്നൂരളിയാ.
ആക്രാന്തം വേണ്ടല്ലോ.
ഇതെന്നാ വീട്?
അതാ
ഇത് മോശമില്ലടാ, നല്ല കർഷക കുടുംബമാണ്.
ഗൗഡറെ നമസ്കാര. ഇവർ കേരളം വന്നവರು.
ഇതൊക്കെ അല്ലേ
ഡബിൾ ഓക്കെ.
പിന്നെ മാറ്റി പറയണേ.
ഇല്ല, അത് മതി, വാ.
ഇരിക്ക്.
ആ നമസ്കാരം.
ഇവർ കൊടുക്ക
ആ ഇരിക്കട്ടെ.
അന്വേഷിപ്പിൻ കണ്ടെത്തും.
എന്നാ പേര്?
ഇപ്പൊ കണ്ടെത്തില്ല.
കുടുങ്ങി
ഇവ കനിത്തുണ്ടാവുമോ?
കുടുക്കി
സെറ്റ് സാധനം മോനെ.
കുടുങ്ങി കുടുങ്ങി. ഏ മല്ലേശ്വരി കരിയറി
മല്ലേശ്വരി
മല്ലേശ്ശേരി.
ഇപ്പൊ
നൂറേക്കർ കുരുമുളക് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അതെ അളിയാ, ഒന്ന് നിർത്തി.
ഇപ്പല്ലേ മൂത്രമൊഴിച്ചേ?
തിമ്മപ്പാ, ഇതുവരെ കണ്ട പെണ്ണായിരുന്നാ?
ಅದ ಅವ್ರದು ನಂದು.
അപ്പൊ ഇനിയുള്ള ആ മലയെ എങ്ങോട്ട് വാ വാ വാ.
എന്ത് പറ്റടാ? ഏ
ഇത് ചെലവിന് സ്ഥലം വിട്ടു.
ಏನ್ರಿ
ഇനി ആളെ പറ്റിക്കാൻ മുട്ടിയെ അടിച്ചോടിച്ച് കളയും. പറഞ്ഞു തിമ്മപ്പാ, വാ.
ನೀವು ಜಾಸ್ತಿ ಮಾತಾಡಬೇಡ, ಹೋಗಿ ಹೋಗಿ.
അമ്മാ നിന്നെ നോട്ടിലേക്ക് ಬಂದವರು.
വേറെ നോക്കാം.
ಬೇರ್ತಾರ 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 ಅಮ್ಮ ದಾ, ಇವಳು നല്ല പൊണ്ണപ്പാ.
ആ, ഈ ഫോക്സോ ഒന്ന് കേട്ടിട്ടുണ്ടാ? എന്നാ ഞാൻ കാണിച്ചു മിനിറ്റേ.
ഏയ്, ഏയ്, വേണ്ട.
ഇയാള് പറഞ്ഞു കേട്ടില്ലേ, ശൈശവ വിവാഹം ജാമ്യം പോലും കിട്ടില്ല, അകത്താവും.
ആ, ഞാള്
ഞാൻ ശരിയാക്കി തരാ. ഏ, നിന്നെ നോട്ടിലേക്ക് ಬಂದವರು.
ഇപ്പൊ എന്താ?
അജ്ജി.
ആടൊക്കെ ആടൊക്കെ പറയല്ലേ പറയല്ലേ. അത് പിന്നെ മരത്തെ കുടുങ്ങിയപ്പോ വലിച്ചപ്പോ പൊട്ടിയപ്പോ വേറെ ഉണ്ടാക്കി തരാം, വേറെ ഉണ്ടാക്കി തരാം, അടിക്കില്ലേ. ദാ, വനചേച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ മട്ടല് വെട്ടിടിക്കും. ഒരു ഇങ്ങോട്ട് ഓന്റെ സ്കൂൾ കുട്ടികള്.
ബാപ്പ ഇതാ വീട്.
നല്ല വീടാണ്, മഴ പെയ്ത ഒരു തുള്ളി പുറത്തു പോലെ.
ಆ ಇದು ಹುಡುಗಿ ಮನೆ.
നമസ്കാരം.
ಆ, ಇದು ಇದಮ್ಮ, ಇದು ಮಾಮನ್, ಇವರು ಹುಡುಗ, ಇವರು ಎಲ್ಲ ಫ್ರೆಂಡ್ಸ್ಗಳು. ಎಲ್ಲಿ ನಿಮ್ಮ ಮಗಳು? ಕರೀರಿ ಕಾವೇರಿ.
എനക്ക് ഓക്കെ എന്നിട്ടാ.
പിന്നെ ആ നിർത്തി.
മന്ദ മന്ദ.
ഒരു വിശേഷം ചോദിച്ചല്ലേ എന്നറ.
ಬಾಪ.
ചേച്ചി ഇവർക്ക് സംസാരിക്കണം.
ಇವರು ನಿಮ್ ಜೋದಿಗೆ ಮಾತಾಡಬೇಕು, ಆಯ್ತಾ?
ಆಯ್ತಮ್ಮ.
ಪಾಪ ಬರೋ.
ചെല്ല്, സംസാരിക്കാം ചെല്ല്.
ಬನ್ನಿ.
ഇപ്പൊ ഒരാളിയാ.
ನೀವು ಮಾತಾಡಿ.
ഒന്ന്
ಹ್ಮ್ ಹೋಗಮ್ಮ.
ഹലോ.
ಹಲೋ.
ഉം, ഉം. എന്താ പേര്? ആ അമ്മ.
ಏಮ್ಮ, ನಿಮ್ಮ ಹೆಸರು ಏನಂತ ಕೇಳಿದ್ದಾರೆ?
ಕಾವೇರಿ.
ആ
കാവേരി, നല്ല പേര്.
ನೀವು ಏನ್ ಕೆಲಸ ಮಾಡ್ತಿತ್ರಾ?
ആ, എന്താ?
ಆ, ನಿನ್ನ ಜೋಲಿ ಎಂದಾന്ന്.
ആ ഓ പെയിന്റിങ് പെയിന്റിങ്.
Contract contract.
പത്താറ് പത്താറ് പണിക്കാരുണ്ട്.
ಆ
കാറുണ്ട് അവർക്ക്, കാറ്.
ಕಾರಲ್ಲ ಇದೇ ಮನೆಯಲ್ಲಿ ನಿಂದು.
അതെ, നീ നീ ചോദിക്ക.
പേരൊന്ന് ചോദിച്ചു നോക്കിയാലോ?
പേരേക്കേ.
മോളെ പേര്?
ഉം, വയസ്സെത്രയായി?
ನಿನ್ ವಯಸ್ಸು ಎಷ್ಟು ಅಂದ್?
ಹತ್ತೊಂಬತ್ತು.
ഏ? ആ, ആന്നോ?
പത്തൊമ്പത്. ഉം.
ആ, എനക്ക് വയസ്സ് മുപ്പത്തി
ഇരുപത്തൊമ്പതായുള്ളൂ, ഇരുപത്തൊമ്പത്.
ആ ഏ, ഇരുപത്തൊമ്പത്. അമ്മ എന്നെ ഇഷ്ടാന്നോന്നൊന്ന് ചോദിച്ചു.
ಅವನು ನಿಮ್ಗೆ ಇಷ್ಟ ಆಯ್ತಾ ಅಂತ ಕೇಳುತ್ತಾರೆ.
ആ.
അളിയ ഓക്കെ. എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടോ? ഏ?
ഇഷ്ടപ്പെട്ടു.
എനക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഫിക്സ് ചെയ്തോട്ടെ? ആ അളിയ അളിയ ഫിക്സ് ചെയ്തിക്കില്ലേ? അൻപതിനായിരം കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല.
ಹಣ ಇಟ್ಕೊಳ್ಳಿ. ಹ್ಮ್. ಆಯ್ತಮ್ಮ, ಆಯ್ತು.
ഈശ്വര, ഇതെങ്കിലും ഒഴിവാകാണ്ട് കാത്തോളണേ. ഈശ്വര, ആ കുട്ടീന്റെ മനസ്സ് മാറാണ്ട് കാത്തോളണേ.
അതെ, ഇതിന് ലേശം കുറി എടുത്തിട്ട് ഞാൻ നോക്കിട്ട് കൊടുത്തോട്ടെ? എന്നാ വേണ്ട.
ഒറ്റ കുത്ത് ഒരുവിധം ഒന്ന് ചാലുവാക്കി കൊണ്ടുവരുന്നതാ. ആ, അതെ, വേറെ വേറെ ആർക്കും കാണിക്കണ്ടെന്നൊന്ന് പറഞ്ഞു.
ഏ പൈസ കൊടുത്ത് ബുക്ക് ചെയ്തല്ലേ, വേറെ ആരും കാണിക്കൂല.
ആ ആ, അപ്പൊ ശരി ശരി ശരി, വരട്ടെ.
ആ ഏ ഓ
നീ ഇങ്ങോട്ട് വാ.
ബന്നി ബന്നി.
ആ, ഇപ്പം വിടും ഇവിടുന്ന്.
ബൈ.
വർധനെ.
വന്നൽ.